നമുക്കപ്പോൾ എംടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്ന് നമ്മൾ പത്രങ്ങളിലൂടെ അറിഞ്ഞു. അതിന്റെ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. വിഖ്യാത സാഹിത്യകാരൻ MT Vasudevan നായരുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. നേരിയ പുരോഗതി എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മരുന്നുകളോട് നേരിയ രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. ഡോക്ടർമാരുടെ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് എന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കുകയാണ്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് MT ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. മുബഷീർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. Good morning Mubasheer. MTക്ക് എങ്ങനെയുണ്ട് എന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ ആശങ്കയോടെ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ഏറ്റവും പുതുതായി നമുക്ക് പങ്കുവയ്ക്കാനുള്ള വിവരം എന്താണ് മുബഷീർ?
Very good morning Sujaya Parvathy. നമുക്കറിയാം, malayalam ത്തിന്റെ വിഖ്യാത സാഹിത്യകാരനും ചലച്ചിത്രകാരനും കൂടിയായിട്ടുള്ള MT Vasudevan Nair ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുന്നതിന്റെ മൂന്നാമത്തെ ദിവസമാണിന്ന്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതി ഇന്നലെ കാണിച്ചിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഞായറാഴ്ചയാണ് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ശക്തമായ നീർക്കെട്ടാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വഷളാക്കിയത് എന്നുള്ളതായിരുന്നു ആ ഒരു ഘട്ടത്തിൽ ഡോക്ടേഴ്സ് അറിയിച്ചിരുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം, ഹൃദയാഘാതം ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സമാന സ്ഥിതി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. രോഗമൂർച്ഛിച്ച സാഹചര്യത്തിലും ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇന്നലെ മരുന്നുകളോടൊക്കെ തന്നെ ചെറിയ രീതിയിൽ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് ഡോക്ടേഴ്സ് വ്യക്തമാക്കുന്നത്. പക്ഷേ ആ ആരോഗ്യസ്ഥിതിയിൽ ചെറിയ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകം നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ അദ്ദേഹത്തെ സന്ദർശിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തു കൂടിയായിട്ടുള്ള സിനിമാ സംവിധായകൻ ജയരാജ് പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ കണ്ണുകൾ തുറക്കാൻ MT ശ്രമിക്കുന്നുണ്ട്, ആളുകളെ തിരിച്ചറിയുന്നില്ല എങ്കിലും കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്, കാലുകളൊക്കെ തന്നെ ഇളക്കാൻ ശ്രമിച്ചിരുന്നു. പൂർണ്ണ ആരോഗ്യവാനായി തന്നെ malayalam ത്തിന്റെ പ്രിയപ്പെട്ട MT തിരിച്ചു വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് അവിടെയൊക്കെ തന്നെ സന്ദർശനം നടത്തിയിട്ടുള്ള ആളുകൾ നമ്മളോട് പങ്കുവെക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള നീർക്കെട്ടാണ് അദ്ദേഹത്തിന്റെ രോഗം രൂക്ഷമാക്കുന്നത്, മൂർച്ഛിക്കുന്ന പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതാണ് ഡോക്ടേഴ്സ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ ഡോക്ടേഴ്സിന്റെ വിദഗ്ധ സംഘം തന്നെയാണ് MT Vasudevan നായരെ നിലവിൽ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നത്. malayalam ത്തിന്റെ പ്രിയപ്പെട്ട MT പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമെന്ന പ്രതീക്ഷ അവിടെ അങ്ങോട്ടേക്ക് എത്തുന്ന malayalam ത്തിന്റെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരൊക്കെ തന്നെ നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. സംവിധായകൻ ഹരിഹരനെ പോലെയുള്ള മറ്റു സാഹിത്യ മേഖലകളിലെ പ്രമുഖർ, അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള MN കാരശ്ശേരിയൊക്കെ തന്നെ അവിടെയുണ്ട്. അദ്ദേഹവുമായൊക്കെ തന്നെ സംസാരിച്ചപ്പോൾ വലിയ പ്രതീക്ഷയുണ്ട്. മരുന്നുകളോട് അദ്ദേഹം പ്രതികരിക്കാൻ തുടങ്ങിയത്, പൾസ് ചെറിയ രീതിയിൽ കൂടിയതൊക്കെ തന്നെ പ്രതീക്ഷ പകരുന്നതാണെന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ആ ചികിത്സാ നിലയിൽ തന്നെ തുടരുന്നുണ്ട്. ഡോക്ടേഴ്സിന്റെ വിദഗ്ധ സംഘം അദ്ദേഹത്തെ നിലവിൽ നിരീക്ഷിച്ചു വരികയാണ്. ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് കേരളവും ലോകവും ഉള്ളത്. സുജയ പാർവതി.
ഓക്കെ, നമുക്ക് എന്തായാലും ഏറ്റവും പുതിയ വിവരങ്ങൾ അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടേയിരിക്കാം. ഒപ്പം മുബഷീറിനും ഇന്നത്തെ ഒരു നല്ല ദിവസമാകട്ടെ. ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി മുബഷീർ?
തീർച്ചയായും സുജയ, യഥാർത്ഥത്തിൽ ഞാൻ വയനാട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അങ്ങോട്ടേക്ക് പോകാൻ നമ്മുടെ റീജിയൻ ചീഫ് പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഈ ഒരു ലൈവ് കൊടുക്കണമെന്ന് നമ്മുടെ ക്രിസ്റ്റി പറയുന്നത്. അങ്ങനെ ഇറങ്ങി നിന്നാണ്. നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആഹാ, എങ്ങനെ ബ്ലോക്ക് ആക്കിയോ?
സുജയ്ക്കും അങ്ങനെ ആശംസിക്കുന്നു.
മുബഷീർ വയനാട്ടിലേക്ക് എത്തുന്നത് കണ്ട് ആരാധകരൊക്കെ വന്ന് റോഡൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ടോ?
ഇല്ല, സുജയ പാർവതി ഇറങ്ങുമ്പോൾ ബ്ലോക്ക് ആവുന്ന അത്ര ഞാൻ ഇറങ്ങിയ സമയത്ത് ഉണ്ടായിട്ടില്ല.
അത്രയും ബ്ലോക്ക് ഞാൻ ഉണ്ടാക്കിയില്ല. ഓക്കെ, അപ്പോൾ മുബഷീർ വയനാട്ടിൽ നിന്ന് കാണാം. അപ്പോൾ യാത്ര തുടരട്ടെ, കൂടെയുള്ള വാർത്താ സംഘത്തിനും ഇന്നത്തെ ദിവസം ഉഷാറാവട്ടെ കേട്ടോ.
അതെ.